അങ്ങനെ ഇതാണ് കേട്ടോ 5 ദിർഹംസ് എന്ന് പറയുന്നത്. പക്ഷേ എത്ര കറൻസിയാണ് കേട്ടോ ഇത്. 5 ദിർഹംസാണ്. ഇതാണ് ഇവിടുത്തെ ഒരു ദിർഹംസ്. ഈ ഒരു ദിർഹംസ് കൊടുത്താൽ ഇവിടെ കട്ടക് ചായ കിട്ടും. ഫ്രഷ് മിൽക്കിന് നമ്മുടെ ചായക്ക് 2 ദിർഹംസ് കൊടുക്കണം, ചിലപ്പോൾ 1.5 ദിർഹംസ് കൊടുക്കണം. ഈ ഒരു ദിർഹംസിൻ്റെ മൂല്യം എന്ന് പറയുന്നത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് 23 ദിർഹംസാണ് കേട്ടോ. 23 രൂപയാണ് നമുക്ക് നാട്ടിൽ വരുന്നത്. ദിർഹംസ് അല്ല, 23 രൂപയാണ്. ഹലോ ഗൈസ്, Travelwiththoufyയാണ്. അങ്ങനെ രാവിലെ 7:15 കേട്ടോ. എത്തിസലാത്തിൽ പോകണം, ഫ്രണ്ടിനെ ആക്കണം, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സംഭവം ഭയങ്കര തണുപ്പാണ് കേട്ടോ ഇപ്പോൾ, ഒരു രക്ഷയില്ല. ഓക്കെ, ഇനി ബുറാക്കിനെ എടുത്തിട്ട് അങ്ങോട്ട് പോകണം. വയ്യ, സീനാ. അങ്ങനെ ബുറാക്കിനെ ഇവിടെ വെച്ച് കേട്ടോ. ഇവിടുന്ന് ഇനി ഞാൻ കാർ എടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇതുവഴിയാണ് പോകുന്നത്. ഇവിടെ സ്കൂളാണ് കേട്ടോ. രാവിലെ ഭയങ്കര തിരക്കാണ്. അതുപോലെ തന്നെ ഇവിടെ രാവിലെ ഹായ്. അതുപോലെ തന്നെ ഇവിടെ രാവിലെ ഇല്ലേ, രാവിലെ ഭയങ്കര തിരക്കാണ് കേട്ടോ. സ്കൂളാണ് ഈ ഏരിയ ഫുള്ള്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ സ്കൂൾ ബസ്, സ്കൂളിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ വണ്ടികളൊന്നും അങ്ങനെ പോലീസ് വണ്ടികളൊക്കെ വല്ലപ്പോഴും കണ്ടാൽ കണ്ട് എന്നുള്ള സംഭവമാണ് കേട്ടോ. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂള്, ഇവരുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഒരു 10-20 പോലീസ് വണ്ടിയെങ്കിലും കാണും കേട്ടോ ഈ ഒരു ഏരിയയിൽ. ഭയങ്കര സെക്യൂരിറ്റി ഇതാണ് സംഭവമാണ്. സീബ്ര ക്രോസിങ്ങിൽ ഓരോ പോലീസുമാരും നിൽക്കുന്നത്. നിങ്ങൾ ഒരു കള്ളമല്ല പറയുന്നത് കേട്ടോ. ഷാർജ നമ്മുടെ സഫാരി മാളിൻ്റെയൊക്കെ നെസ്റ്റോൻ്റെയൊക്കെ അപ്പുറത്ത് സ്കൂളുകളുണ്ട്. അവിടെ രാവിലെ ഒരു 8 മണി സമയങ്ങളിൽ വന്നാൽ മതി. 8 അല്ല ഒരു 7 സമയങ്ങളിൽ വന്നാൽ മതി. അപ്പം സ്കൂൾ ടൈമിൽ ഇവിടെ എത്രത്തോളം പോലീസുമാർ നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര സെക്യൂരിറ്റിയുടെ ഇതാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ അതേപോലെയൊക്കെ കൊണ്ടുവരണം. എല്ലാ സ്കൂളിൻ്റെ ഫ്രണ്ടിലും 1-2 പോലീസെങ്കിലും കാണണം കേട്ടോ. അത് നല്ലൊരു കാര്യമാണ്. കാര്യം കുട്ടികൾക്ക് അത്രയും സേഫ്റ്റിയും കാര്യങ്ങളും റോഡ് ക്രോസ് ചെയ്യിപ്പിക്കാനും അതിന് ഇതിനൊക്കെ സ്കൂളിലെ സ്കൗട്ടിലെ പിള്ളേരൊക്കെ വെച്ചിട്ടാണ് ഓരോ റോഡ് ക്രോസ് ചെയ്യിപ്പിക്കുന്നത്. ആ ഒരു രീതിയിലാണ്. അപ്പം അതിലൊക്കെ ഒരു മാറ്റം വരണം. ഈ സർക്കാർ ജോലിക്കാരും ഏതാ ഈ മറ്റേ എന്താ മാർച്ചിനും അതിന് ഇതിന് 50 വണ്ടി പോലീസുമാരൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും കാര്യമൊന്നുമില്ല. ഇതേപോലുള്ള കാര്യങ്ങൾക്കാണ് സത്യം പറഞ്ഞാൽ പോലീസുമാർ വേണ്ടി വരുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾ ഞാൻ നോക്കിയാൽ ഈ ഒരു സൈഡിൽ ഫുള്ള് പോലീസാണ് കേട്ടോ. നമുക്കിവിടെ നോക്കിയാൽ കാണാൻ കേട്ടോ, ഈ ലെഫ്റ്റ് സൈഡിൽ പോലീസാണ്, അങ്ങ് രണ്ട് റൗണ്ട് ബോർഡിൻ്റെ അവിടെ 2 പോലീസാണ്. സീബ്ര ക്രോസിങ് ഇവിടുന്ന് അങ്ങ് അറ്റം വരെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-20 പോലീസുമാരെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഓക്കെ, അപ്പം അതാണ് കേട്ടോ നമ്മുടെ നാടും UAE തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അതുപോലെ ഈ ഒരു റോഡിൻ്റെ സ്പീഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 40ഉം 60ആണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ കേട്ടോ. സീബ്ര ക്രോസിംഗ് ഉണ്ട്, പക്ഷേ അതൊന്നും വർക്കിംഗ് അല്ല. അത് ഇനി ഉടനെ ചാലും ആവത്തുള്ളൂ, പുതുതായിട്ട് വരുന്നതാണ് കേട്ടോ. അങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്, വണ്ടി കിട്ടിയിട്ടില്ല. വണ്ടി ഇവിടെ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തുള്ള ഇത് കൊണ്ടുവരണം കേട്ടോ. ഓരോ സ്കൂളിൻ്റെ ഫ്രണ്ടിലും 1 മണിക്കൂറാണെങ്കിൽ 2 മണിക്കൂറൊക്കെ ആണെന്നുണ്ടെങ്കിലും. ആരാടാ അക്കുമോൻ? അക്കുമോൻ ഇല്ലടാ, ആടാ ഇറങ്ങി വന്നില്ല. ആ ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ നമ്മളെന്തായാലും അങ്ങനൊരു ഇത് ഞാൻ പലപ്പോഴും ആലോചിച്ച സംഭവമാണ്. എന്നാൽ നമ്മളെക്കാട്ടിലും നാട്ടിൽ കിട്ടുന്നത് എനിക്ക് തോന്നുന്നൊരു പോലീസിന് 70,000 രൂപയായിരിക്കും. ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സാലറിയാണ്, ലക്ഷക്കണക്കിനാണ് നമ്മുടെ നാട്ടിലെ കമ്പയർ ചെയ്യാൻ കിട്ടുന്ന സാലറികൾ. അവർ രാവിലെ തണുപ്പത്ത് ജാക്കറ്റ് ഇട്ടിട്ട് വന്ന് ഇവിടെ നിന്ന് കുട്ടികളെയും മാതാപിതാക്കളെയൊക്കെ സീബ്ര ക്രോസ് ചെയ്ത് വിട്ടിട്ട് എല്ലാ റൗണ്ട് ബോട്ടിലും വന്ന് നിന്ന് വണ്ടി കൺട്രോൾ ചെയ്ത് എല്ലാം ചെയ്യുന്നവരാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ അവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വരുന്ന പിള്ളേരെയൊക്കെ ഒന്ന് ക്രോസ് ചെയ്ത് വിട്ട് അതാകുമ്പോഴത്തേക്കിനും ഒരു ഏതാ ഒരു പിള്ളേർക്കൊരിതാണ്. ഏതാ സ്ഥിരം പോകുന്നവന്മാർ ഈ നമ്മുടെ നാട്ടിലെ പോക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് നിന്നാലും കല്ല് കല്ല് എന്ന് പറഞ്ഞ് പോകുന്നവന്മാർ, അങ്ങനെയുള്ളവന്മാരെയൊക്കെ തൂക്കാനും നല്ലതാണ് കേട്ടോ. അതാണ് നമ്മൾ ഇങ്ങനെ ഇതുവഴി നാഷണൽ പെയിൻറ്റ്സിൻ്റെ ആ ഒരു റോഡാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്കിനും ഇവിടെ കിളികൾ ഇതിൻ്റെ മേളിലൊക്കെ ഇല്ലേ ഫുള്ള് വേസ്റ്റ് ഇടുന്ന സംഭവമാണ് കേട്ടോ.
അത് കൊക്കാടേ അത്.
അങ്ങനെ വെള്ളം കുടിക്കാൻ വരുന്നതാണ് കേട്ടോ. ഇവിടെ താഴെ ഒരു കൊക്ക് കൊക്ക് കൊക്കാണോ ഇതെന്തോന്ന് അറിയത്തില്ല, ദേശാടന കിളിയാന്ന് തോന്നുന്നു, അറിയത്തില്ല കേട്ടോ ഇതെന്തോ സംഭവം.
ദേഷ്യം.
ഇതിന് നമ്മൾ കറക്റ്റ് പേര് പറയണ്ടേ.
അതെന്തൊരു ദേഷ്യ.
അയ്യോ എൻ്റെ മോനെ, കൊത്തിയല്ലടാ വെള്ളം കുടിക്കാൻ വരുന്നതാടാ അത്.
അവിടെ എന്തോ കൊത്തി എടുക്കുന്നുണ്ട്.
കൊണ്ടോ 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 ഫുള്ള് ഫുള്ള്.
കലിപ്പ്, ഒരേ കലിപ്പ്, ഒരേ കലിപ്പ്, ഒരേ കലിപ്പ്, ഒരേ കലിപ്പ്.
അല്ലെ പറക്കാനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ പറക്കരുത് എനിക്ക് തോന്നുന്നു. കണ്ടില്ലേ, വെള്ളം കുടിക്കാൻ വരുന്നതാണ്.
നമ്മള് പക്ഷിയായിട്ട് ജനിച്ചത്.
പക്ഷിയായിട്ട് ജനിച്ചായിരുന്നുണ്ടെങ്കിൽ ഞാൻ ന്യൂസിലാൻഡിൽ ഇരുന്നേനെ, ഏതെങ്കിലും ഫ്ലൈറ്റിൻ്റെ അടിയിലോ എഞ്ചിനിലോ കയറി ഇരുന്നേനെ. ഒറ്റ വീരകം.
നോക്ക്,
അയ്യോ അയ്യോ,
ഇത് കൊക്കാണേത്.
ഇതുണ്ടല്ലേ ഫുള്ള് പറവകളായിരം. അയ്യോ,
ഇത് മറ്റില്ല സാധനം. ഇതിന്റെ പേര്
ഇതിന്റെ ഒരു ഡുണ്ടറ കിളി.
അല്ല,
കണ്ടില്ലേ? അങ്ങനെ
ഇതിന്റെ പരിണാമം ഇത്.
ഇത് കൊക്കിന്റെ വേറൊരു സംഭവമാണ് കേട്ടോ. സംഭവം സെറ്റ് സാധനമാണ്, ഭയങ്കര രസം കാണാൻ. വേസ്റ്റാ കഴിക്കുന്നതെന്നുണ്ടെങ്കിലും കാണാൻ ഗ്ലാമറാ, ഗ്ലൂമറാ.
കാണാൻ ഗ്ലു ഗ്ലു ഗ്ലു.
ഓക്കെ, അങ്ങനെ നമ്മുടെ സ്കൂളിലെ ഒരു സെക്യൂരിറ്റി, നമ്മുടെ ഇക്കാൻ്റെ സ്കൂളിലെ സെക്യൂരിറ്റിയാണ് കേട്ടോ. സെക്യൂരിറ്റി പറഞ്ഞ് ആഹാരം മേടിച്ച് തരാമോ, പൈസ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ മേടിച്ച് തരാം, എവിടെ പോകാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ റൂമിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി കുഴപ്പമില്ല, ഞാൻ ഫുഡ് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ റൊട്ടി വേണമെന്ന് പറഞ്ഞു. റൊട്ടി, പൊറോട്ട, എഗ് ചായ ഇത് മേടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇന്നത്തെ പരിപാടികളാണ് അതല്ല. നമ്മൾ ഇങ്ങനെയാണ് പോകുന്നത്. കറക്റ്റ് നമ്മളിപ്പോൾ എന്താ റൂക്കൽ റയാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താ ഉള്ളതെന്ന് നോക്കാം. ഹോട്ടലിൽ കിട്ടുമെന്നായിരിക്കും എൻ്റെ പ്രതീക്ഷ. കിട്ടട്ടെ, കിട്ടണം. എന്നാൽ ബൈക്ക് ഫുഡ് കിട്ടും. ഓക്കെ, തന്തൂരി റൊട്ടി എന്നാണ് പറഞ്ഞത്. തന്തൂരി റൊട്ടി ഇതർ മിലേഗ, മേ ബി ഇതർ മിലേഗ. ഓക്കെ, എന്നാൽ ഞാൻ ബൈക്ക് റൊട്ടി മേടിച്ചേക്കാം. 20 ദിർഹംസ് എന്ന് പറയുമ്പോൾ നാട്ടിലെ 460 ദിർഹംസ് ആവും. 460 രൂപയാവും നാട്ടിലെ കറൻസി. ഇത് കറൻസിയാണ്. അതായത് അറബിയിൽ ആണ് 20 എന്ന് എഴുതിയേക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് ഇംഗ്ലീഷിൽ വരും ബാക്കിൽ കണ്ടില്ലേ, United Arab Emirates Central Bank കേട്ടോ. 20 ദിർഹംസ് നിങ്ങൾ കണ്ടു. പാകിസ്ഥാൻ ഫുഡാണ് കേട്ടോ. ഫുഡൊന്നും കഴിച്ചില്ല. ഇനി ഞാൻ ഫുഡ് കഴിക്കണം. അക്കുമോനുണ്ട് അവിടെ. അക്കുമോന് ഞാൻ ഫുഡ് കഴിക്കണം. പിന്നെ ജോലി കാര്യത്തിന് എന്തെങ്കിലും പോകണം, അതിൻ്റെ പരിപാടിക്ക് വേണ്ടി പോകണം. ഓക്കെ, നോക്കാം. ചുണ്ടെല്ലാം പൊട്ടുന്ന കേട്ടോ ഇവിടെ എല്ലാം. കാര്യം വെച്ച് കഴിഞ്ഞാലേ തണുപ്പാണ് ഇവിടെ ഭയങ്കര. ലിപ് ബാം ഉണ്ടായിരുന്നു, അത് എവിടെ മിസ്സായി. നോക്കട്ടെ. ഇതാണ് ഈ ഷോപ്പ് കേട്ടോ, പാകിസ്ഥാനികളാണ്. പെപ്സി കുപ്പി അവിടെ കത്തുന്നുണ്ടല്ലോ. അങ്ങനെ ഇതാണ് കേട്ടോ 5 ദിർഹംസ് എന്ന് പറയുന്നത്. പക്ഷേ എത്ര കറൻസിയാണ് കേട്ടോ ഇത്. 5 ദിർഹംസ് ആണ്. ഇതാണ് ഇവിടുത്തെ ഒരു ദിർഹംസ്. ഈ ഒരു ദിർഹംസ് കൊടുത്താൽ ഇവിടെ കട്ടക് ചായ കിട്ടും. ഫ്രഷ് മിൽക്കിന് നമ്മുടെ ചായക്ക് 2 ദിർഹംസ് കൊടുക്കണം, ചിലപ്പോൾ 1.5 ദിർഹംസ് കൊടുക്കണം. ഈ ഒരു ദിർഹംസിൻ്റെ മൂല്യം എന്ന് പറയുന്നത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് 23 ദിർഹംസ് ആണ് കേട്ടോ. 23 രൂപയാണ് നമുക്ക് നാട്ടിൽ വരുന്നത്. ദിർഹംസ് അല്ല, 23 രൂപയാണ് ഇവിടുത്തെ ഒരു ദിർഹംസ് കേട്ടോ. ഇത് 5-ൻ്റെ നോട്ട്, 5 ദിർഹംസാണിത്. ഓക്കെ, ഇത് 10 ദിർഹംസ്.
10 ദിർഹംസ്. നമ്മൾ നേരത്തെ 20 ദിർഹംസാണ് കൊടുത്ത് സാധനം മേടിച്ചത്. അപ്പം ഇതാണ് പാകിസ്ഥാനി തന്തൂരി റൊട്ടി, പിന്നെ അത് പൊറോട്ട, ഇത് ബായുടെ ചായ. ഓക്കെ, ഇനി നമ്മൾ നേരെ ബായ്ക്ക് ഫുഡ് കൊടുക്കട്ടെ, ബായ് ഫുഡ് കഴിക്കട്ടെ. അത് കഴിഞ്ഞ് നേരെ അക്കുമോൻ്റെ അടുത്തേക്ക് പോകണം, റൂമിൽ പോകണം, പോയിട്ട് കുറച്ച് പരിപാടീസ് ഉണ്ട്, എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സ്കിപ്പ് ചെയ്യാത്ത വീഡിയോസ് ഉണ്ടോ കേട്ടോ. ഓരോ ദിവസങ്ങളും സാധാരണക്കാരൻ്റെ ദിവസങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, അങ്ങനെ ബായ്ക്ക് ഫുഡൊക്കെ കൊടുത്തു. നമ്മളിനി നേരെ നമ്മുടെ യാത്ര തുടങ്ങുവാണ്. ബുറാക്കിനെ എടുക്കാൻ പോകണം. ബുറാക്ക് അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, വണ്ടി വരും, വണ്ടി ഇടിച്ചാൽ പണി കിട്ടും. ഓക്കെ, ബുറാക്ക് അവിടെ ഉണ്ട്. ബുറാക്കിനെ എടുക്കാനാണ് നമ്മൾ പോകുന്നത്. ഈ സീബ്ര ലൈനാണ് കേട്ടോ സീൻ. ഇവനാണ്, ഇവൻ പോറിനെ ചാലു ആവത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ പോലീസൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഓക്കെ, ഇനി ബുറാക്ക് എടുത്തിട്ട് ബുറാക്കിനെ പാർക്ക് ചെയ്തു. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ആഹാരം, രാവിലത്തെ ആഹാരമാണ് ഇനി. ഓക്കെ, അക്കമ്മോൻ്റെ ഫോൺ കളഞ്ഞു പോയി കേട്ടോ, ആകെ പ്രശ്നമായി സീൻ. അക്കമ്മോൻ്റെ ഫോൺ പോയി കേട്ടോ, പാവം. ഇനി എന്ത് ചെയ്യും ഞങ്ങൾ?
നിങ്ങൾ എടുത്തോളാം ഇനി അതിന്ന്.
ഇല്ലടേ, ഞാൻ എടുത്തില്ലടേ.
നിങ്ങളെ എടുത്തിട്ട് നിങ്ങൾ ഉടായ്പ കാണിക്കും ചിലപ്പോ. എണ്ണം നോക്ക്.
ഇല്ല, പോയി അക്കമ്മോൻ്റെ ഫോൺ പോയി. ഫ്ലൈറ്റ് മോഡൊക്കെ ഇട്ടിട്ട് വെച്ചിരുന്നേ അതിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. കിട്ടി, അക്കമ്മോൻ്റെ ഫോൺ കിട്ടിയ സന്തോഷത്തിലാണ്. ഫ്ലൈറ്റ് മോഡ് ഓഫ് ആക്കിയോ?
എന്താ
അങ്ങനെ പൊറോട്ട, കടലക്കറി, ഗ്രീൻ പീസ് ദോശ, ഇതാണ് ഇന്നത്തെ ആഹാരം. കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ ലിഫ്റ്റിലേക്ക് കയറുന്നു. അത് ബന്ധാന്ന് പറഞ്ഞു. ഓക്കെ, നമ്മൾ നേരെ റൂമിലേക്ക്.
തൊടാ ക്യാമറ
എൻ്റെ ക്യാമറ അല്ലടാ, ഇതിൻ്റെ കുഴപ്പമാടാ.
അല്ല.
ആടാ, ബന്ധാന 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 ബന്ധാനം. നമ്മൾ പാകിസ്ഥാനി ബൈ ആകുന്നത്. ബൈ രണ്ടിലിറങ്ങി. Okay bye. ആ ഓക്കെ, ഇനി മൂന്നിൽ പോകുമ്പോഴത്തേക്കും നമ്മൾ പരിപാടി കഴിഞ്ഞു. ഇന്നത്തെ ഹാഫ് ഡേ ഇങ്ങനെ.
അങ്ങനെ സമയം 1:30 ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയി. ക്യാമറയിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് എടുത്തില്ല. അങ്ങനെ ഫുഡ് കഴിച്ചു. ഇപ്പോൾ റൂമിലുണ്ട്. ഓക്കെ, പിന്നെ പള്ളിയിൽ പോയിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യാൻ പറ്റിയതൊന്നും. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ദിവസം ദിവസം പരിപാടികൾ. വേറെ ഒന്നുമില്ല. ഉടനെ എന്തെങ്കിലും ജോലി റെഡിയാക്കണം. എൻ്റെ ഓട്ടത്തിലാണ്. ഒരു കൃതാവ് കയറിയും പോയി, ഒരു കൃതാവ് താനും പോയി. അതാണിപ്പോൾ ഇവിടുത്തെ എൻ്റെ പ്രശ്നം.